AR പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കണ്ണൂർ മാട്ടൂലാണ്. സാബിക്കാന്റെ പെറ്റ് സ്റ്റേഷനിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊരു പെറ്റ്സിൻ്റെ കൊട്ടാരം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ആ ബീച്ചിൽ ഒരുപാട് ആൾക്കാർ pet station കാണാനും അതുപോലെ തന്നെ തൊട്ട് മുന്നിൽ ബീച്ചാണ്. അപ്പം അത് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ സാബിക്കാന്റെ ഹോഴ്സ് ഇവിടെ ഹോഴ്സ് റൈഡിങ് ചെയ്യുന്നുണ്ട്. എന്താ നമ്മൾ ഇപ്പം ഇനി അതിൻ്റെ ഉള്ളിലേക്കാണ് കയറാൻ പോണത്. നമുക്ക് കുറച്ച് വിശേഷങ്ങൾ അതിൻ്റെ ഉള്ളിൽ കാണാം. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരുവിധം ആൾക്കാരൊക്കെ pet station അറിയാത്തവരൊന്നും കുറവാണ്, എല്ലാവരും ഒരുവിധം കണ്ടിട്ടുണ്ടാവും. എന്താ ഇവിടുത്തെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമൊക്കെ ഉണ്ട് സാബിക്കാന്റെ. അപ്പോൾ അതിലുള്ള തന്നെ നമുക്കൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഒരു ചെറിയൊരു വീഡിയോ ആണ്, നമുക്കൊന്ന് കയറി കാണാം. അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയാം. ഇവിടെ വരുന്നവർക്ക് അടിപൊളിയാണ്. അതായത് തൊട്ട് മുന്നിൽ ബീച്ച് എക്സ്പ്ലോർ ചെയ്യാനും കുട്ടികളായിട്ട് വരികയാണെങ്കിൽ പെറ്റ്സിനെ കാണാനാണെങ്കിലും സാബിക്കാന്റെ കുതിരേനെ ഹോഴ്സ് റൈഡ് ചെയ്യാനും ഒക്കത്തിനും ഇവിടെ അടിപൊളിയാണ്. അതുകൊണ്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ ഒഴിവ് ദിവസങ്ങളിൽ ഇവിടെ വൻ തിരക്കായിരിക്കും. ഇപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറച്ച് വിശേഷങ്ങൾ അറിയാം. ഈ ഒഴിവ് ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. അതായത് തന്നെ കുട്ടികൾ ഫാമിലിക്കാരായിട്ട് എല്ലാവരും ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ ഒരു സൺഡേ ഒക്കെ ആയിട്ട് എല്ലാവരും വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതാ ഇവിടെ മീനുകൾ നമുക്ക് പല മീനുകളെയും കാണാം. ഓരോ വെറൈറ്റി മീനുകളാണ് ഇതിലുള്ളത് എല്ലാം. ഇനി ഉള്ളിലേക്ക് ബാക്കി കാര്യങ്ങൾ. ഇതാണ് ഇതിൻ്റെ എൻട്രി വരുന്നത്.
ഹോഴ്സിനെയും മീനുകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിങ്ങോട്ട് കയറുമ്പോൾ തന്നെ രണ്ട് ചെറിയ കേജിൽ സ്കോർപ്പിയോണും ഇതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തൊട്ട് ഇവിടെയായിട്ട് സാബിക്ക നല്ല ഇതിൽ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതായത് വെള്ളച്ചാട്ടവും വെള്ളം ഒഴുകി വരുന്നതും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് എന്താ താറാവുകൾ അവിടെ കിടക്കുന്നുണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിതാ ഇപ്പുറത്തേക്ക് തിരിയുമ്പോൾ എന്താ ബ്ലാക്ക് ഡക്ക്, അതായത് കുറേ ഫാൻസി താറാവുകൾ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് തൊട്ട് ഇപ്പുറത്തേക്ക് തിരിയുമ്പോഴാണ് അവിടെ കുറച്ചും കൂടി വലിയൊരു ഗൂസിനൊക്കെ മാതിരി ഒരു ഫാൻസി താറാവിനെ കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കാണ് ഒന്നാമത് അവിടെ. അത് കഴിഞ്ഞിതാ ഇങ്ങോട്ട് തിരിയുമ്പം മോൺസ്റ്റർ ഫിഷായ നമ്മളവിടെ തന്നെ മോൺസ്റ്റർ ഫിഷായ എന്താ ആരാപ്പായ്മയും അങ്ങനത്തെ മീനുകളാണ്. അതായത് അത്യാവശ്യം നല്ല സൈസുള്ള ആരാപ്പായ്മയാണ് ഇതിലുള്ളത്. എന്താ അതൊരു നാലഞ്ചെണ്ണം ഉണ്ട്. പിന്നെ അവർക്കൊക്കെ ഹാൻഡ് feed ചെയ്ത് നല്ല ടേമഡായിട്ട്, അതായത് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ അത്രയും നന്നായിട്ട് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ അതാ അവിടെ ബംഗാൾ ക്യാറ്റ്സും അത് കഴിഞ്ഞ് പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ബേഡ്സിൻ്റെ സെക്ഷൻ തുടങ്ങുകയാണ്. ബേഡ്സിൻ്റെ സെക്ഷൻ തുടങ്ങുന്നത് ഫസ്റ്റ് തന്നെ വരുന്നത് ലവ് ബേഡ്സാണ്. ലവ് ബേഡ്സ്, ഫിഞ്ചേഴ്സ് അതാകണം. പിന്നെ ഫുള്ള് വെറൈറ്റി തത്തകളാണ്, നല്ല വില കൂടിയ തത്തകൾ. പിന്നെ ബ്ലൂ ആൻഡ് ഗോൾഡ് macawa, അങ്ങനത്തെ ഓരോ പാരറ്റുകളാണ് പിന്നെ വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ആഫ്രിക്കൻ ലവ് ബേഡ്സ്, നമ്മളെ നോർമൽ ആഫ്രിക്കൻ ലവ് ബേഡ്സ്, പിന്നെ ഫിഞ്ചേഴ്സ്, സൺ കൊന്യൂർ അതൊക്കെ കാണുന്നത്. പിന്നെ അതായത് ഞായറാഴ്ച ദിവസങ്ങളായതുകൊണ്ട് കുറേ ഫാമിലിയും കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ. അതായത് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പം ഈറ്റകളെ മേത്ത് വെച്ച് ഫോട്ടോ എടുക്കാനും എല്ലാത്തിനും അവിടെ സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെ സ്വാന് വെള്ളത്തിൽ കുളിക്കുന്ന കാഴ്ച നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ സ്വാൻ ഇതാ കുളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, മേലൊക്കെ നന്നാക്കി. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് കാണാൻ കുറേ ഒരുപാട് നമ്മൾ കാണാത്ത ബേഡ്സുകൾ ഒരുപാട് ഉണ്ട്. അതായത് നമുക്ക് തന്നെ പേരുകളൊന്നും പെട്ടെന്ന് കിട്ടാത്ത എന്താ ഒരുപാട് ബേഡ്സ് നമ്മൾ അവിടെ ആയിട്ടുള്ള ഒച്ചയും ബഹളവും കേൾക്കാതെ തന്നെ ഭയങ്കര രസമാണ്. അത് കാണാൻ തന്നെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരു നല്ല റഷുണ്ട്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് ഇഗ്വാന അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്ക്വിറൽ, നമ്മളെ അണ്ണാനുകൾ അട്ടിക്കട്ടിക്ക്, അതായത് അവരൊരു അതായത് അച്ഛനും അമ്മയും കുട്ടികളെല്ലാവരും കൂടി അട്ടിക്ക് അട്ടിക്ക് കിടക്കുകയാണ് അവിടെ. അത് കഴിഞ്ഞാൽ തന്നെ ബേഡ്സുകളാണ് കുറച്ച് ആ സെക്ഷൻ വരുന്നത്. ബേഡ്സുകളെ ഒരുമാതിരിപ്പെട്ട എല്ലാ ബേഡ്സുകളും എക്സോട്ടിക് ആയിട്ടുള്ളതും ഇനി normal finches, sun conure, grey parrot എല്ലാം അതിൽ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ അതുപോലെ തന്നെ നല്ല ബ്രീഡിങ് സെക്ഷനും കാര്യങ്ങളും അതേപോലെ നാച്ചുറലായിട്ട് കൊടുത്തിട്ട് എല്ലാവർക്കും ഒരുപോലെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെപ്പറേറ്റ് നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ ഒച്ചയും ബഹളവും അതൊക്കെ കാണാനും അവരെ കേജ് കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ.
അപ്പോൾ കയറി വരുമ്പോൾ തന്നെ അതാ ഒരു മിനിയേച്ചർ കഴുത അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്ത് തന്നെ ഫാൻസി ആയിട്ടുള്ള നമ്മളെ മിനിയേച്ചർ ഹോഴ്സ് ഉണ്ട്. അതൊരു ചെറിയ മെയിലാ തോന്നുന്നു. പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ഇതാ എമു ഉണ്ട്. എമു രണ്ടാളെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നിൽക്കുകയാണ്. എന്താ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ കുള്ളൻ പശു, കുള്ളനല്ല, ഒരു മിനിയേച്ചർ ഫാൻസി ഐറ്റമാണ് തോന്നുന്നു കണ്ടിട്ട്. അത് അത്രയും ചെറിയൊരു പശുക്കുട്ടി, അത് ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു വലിയ കേജിൽ ഒറ്റയ്ക്കൊരു അടിപൊളി ഒരു ഒട്ടകപക്ഷി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇപ്പുറത്ത് നമ്മളെ കുള്ളൻ പശു എന്നൊക്കെ പറയും, നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന കുറച്ച് കുള്ളൻ പശുക്കൾ അവിടെ ഫുഡ് കഴിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇതാ പുതുതായിട്ട് സാബിക്ക വാങ്ങിയ ഒട്ടകമാണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് ഇങ്ങനെ നടക്കാൻ ഓരോ സെക്ഷനായിട്ട് നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ കാണുന്നുണ്ട്. പിന്നെ കാണുന്നത് നമുക്ക് പുറത്തുനിന്ന് തന്നെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ബേഡ്സിനെയും സ്നേക്കിനൊക്കെ കൈമേൽ വെച്ച് ഫോട്ടോ എടുക്കാനും പിന്നെ അവരായിട്ട് ഒന്ന് തൊടാനോ അങ്ങനെ കുട്ടികൾക്കൊക്കെ ആയിട്ട് അവിടെ ഒരു സെക്ഷൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്, ബേഡ്സിനെ ഫോട്ടോ എടുക്കാനും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നല്ലൊരു കേജ് ആക്കിയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഗോട്ടിനെ, അതായത് ആടുകളെ സെക്ഷനായിട്ട് തിരിച്ചിട്ട് ഓരോരുത്തർ ഓരോ ബ്രീഡിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് പുതുതായിട്ട് ഇപ്പോൾ വാങ്ങി നമുക്ക് മങ്കീനെ കാണാം. അതായത് ഇവിടെ എവിടെയും കാണാത്തൊരു എക്സോട്ടിക് മങ്കി ഉണ്ട് അവിടെ. അപ്പോൾ ഐറ്റകൾ ഓടിക്കളിയും ഓടി ചാടി നടക്കുന്ന കളിയൊക്കെ കാണാൻ അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ അതാ എല്ലാവരും ഫോട്ടോ എടുക്കൽ, കൈമൽ വെക്കൽ, ഇതൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഗ്രേ പാരറ്റ് ഉണ്ട്, മക്കാവോസ് ഉണ്ട്, ഇഗ്വാൻ ഉണ്ട്. അതുപോലെ തന്നെ സ്നേക്കിനൊക്കെ നമുക്ക് കഴുത്തിൽ വെച്ച് ഫോട്ടോ എടുക്കണം. അതൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. അതൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ വലിയൊരു കേജിൽ നമുക്ക് ഫെസൻറ്റിനെ, അതായത് ഗോൾഡൻ ഫെസൻറ്റിനെ ഒരു ബ്രീഡിങ് കേജ് പോലത്തെ തന്നെ ആക്കിയിട്ട് വലിയൊരു കേജിൽ അവരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് ബേഡ്സ് ഉള്ളത് കൊണ്ട് നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പം നമുക്ക് കാണാൻ പറ്റുന്നത് ഡോഗ്സിൻ്റെ കേജുകളാണ്. അതുപോലെ ചില്ലൊക്കെ ഇട്ടിട്ട് ഡോഗ്സിൻ്റെ കേജ്, അത് അടിപൊളി. നമ്മളെ കാനോക്രോസോ, അതുപോലെ തന്നെ നമ്മളെ ഷിറ്റ്സു, അതുപോലെ ഹസ്കി, റോഡ് വീലർ, എല്ലാ ബ്രീഡും ഒരുവിധം എന്താ സാബിക്കാൻ്റെ പെറ്റുകളായിട്ടുള്ള അടിപൊളി നായ്ക്കൾ അവിടെ ഉണ്ട്. അത് ചിലർ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങുന്നുണ്ട്, ചിലരവിടെ നമ്മളെ കണ്ടിട്ട് എന്താ കടിക്കാനും ഒച്ച ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട്. റോഡ് വീലറുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്ത് ഇതാ ഫിഞ്ചേഴ്സും കാര്യങ്ങളും ഒരുപാട് ബേഡ്സ് ഉള്ളത് കൊണ്ട് നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതാ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആ ഹെഡ് ജോഗിൻ്റെ ഒരു കേജാണ്. ഒരു ചെറിയ കേജിൽ, ഒരു ചില്ലിട്ട കേജിൽ ഹെഡ് ജോഗ് ഉണ്ട്. അതിനൊരു ചെറിയൊരു ബേബി ഉണ്ട്. അവർ രണ്ടാളും അവിടെ വിശ്രമിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് കുട്ടി പാലൊക്കെ കുടിച്ച് കിടക്കുകയാണ്. ആ ഹെഡ് ജോഗിൻ്റെ കേജ് കഴിഞ്ഞ് നമ്മൾ തൊട്ടിപ്പുറത്തേക്ക് വരുമ്പോൾ താഴെ ഭാഗത്തായിട്ട് നമുക്ക് കാണുന്ന ഇഗ്വാനെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ടെഗു എന്ന് പറയുന്ന ഒരു ബ്രീഡിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. അത് അത്യാവശ്യം സൈസാണ്. കുറച്ച് ആൾ കുറച്ച് ടെററാണ്. പക്ഷേ നമ്മൾ ചെന്നപ്പോൾ ആൾ നല്ല മയക്കത്തിലായിരുന്നു, ഉറങ്ങായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മളെ ആദ്യം ഫോട്ടോ എടുക്കാനൊക്കെ നിന്നിരുന്ന സ്ഥലത്ത് നമ്മളെ കൊക്കാറ്റോ, അതായത് കൊക്കാറ്റോ പുറത്തു കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എല്ലാവരുടെ കൈമേൽ കയറിയിട്ടും അതായത് ആ കൂടിൻ്റെ മുകളിൽ ഒച്ച ഉണ്ടാക്കിയിട്ടും അവിടെ ഡാൻസ് കളിച്ചിട്ട് കുട്ടികളോട് ഓരോന്നും പറഞ്ഞിട്ടും ഒക്കെ. അതുപോലെ തന്നെ ഞാനെടുത്ത് എൻ്റെ കയ്യിൽ അപ്പം തന്നെ വന്ന്, ഞാൻ കൈ കാട്ടിയപ്പോൾ തന്നെ എൻ്റെ കയ്യിലേക്ക് വന്ന് എന്നോട് കുറേ ചിറകിട്ടൊക്കെ അടിച്ച് കാണിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ സെക്ഷന് ഇപ്പുറത്തേക്ക് തിരിയുന്നോടത്ത് നമുക്ക് നല്ലൊരു പോണ്ടിൽ, അതാ അവിടുന്ന് നമ്മളിങ്ങോട്ട് തിരിയുമ്പോൾ നമുക്ക് കാണുന്നത് വലിയൊരു പോണ്ടിൽ നമുക്ക് കോഴിക്കാർപ്പിനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ജാപ്പനീസ് കോഴിയുണ്ട്, പല വെറൈറ്റി ഫിഷുകളുണ്ട്. അതൊക്കെ സാബിക്ക അത്രയും ടേം ചെയ്തിട്ട് നമ്മളെ കയ്യിൽ നിന്ന് ഫുഡ് എടുക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അത് അവിടെ വരുന്നവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണത്. പെട്ടെന്ന് നമ്മൾ കൈ അതിലേക്ക് ഫുഡായിട്ട് വെക്കും, ഫുഡായിട്ട് വരികയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൈ അതിലേക്ക് വെക്കുമ്പോഴത്തേക്കും നമ്മളെ അതുപോലെ തന്നെ പുറത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളെ ഇഗ്വാനാസ് ഗൂസിയും കാര്യങ്ങളൊക്കെ ഓരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അത് എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും എല്ലാവർക്കും നിന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അറ്റാക്കിങ് മൈൻഡൊന്നും ഇല്ലാത്തതും കൊണ്ട് എല്ലാവരും എന്താ അങ്ങനെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തൊട്ടിപ്പുറത്തേക്ക് വരുമ്പോൾ മൊർമോസെറ്റിൻ്റെ സെക്ഷനാണ്, അതായത് മങ്കീസിൻ്റെ അവർ പല സെക്ഷനെ ബ്രീഡിങ് കേജും പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ ഓരോ കേജിലാക്കിയിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അവിടെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ ഫോട്ടോ നമ്മളവിടെ തൊട്ടടുത്തെത്തുമ്പോൾ നമ്മൾ നോക്കുന്നതും നമ്മളവിടെ കളിക്കാൻ നോക്കുന്നതൊക്കെ ഭയങ്കര രസമാണ് അവിടെ. അവിടെ അങ്ങനെ നമുക്ക് അധികം കാണാനൊന്നും ഇല്ലല്ലോ. അപ്പം വൈറ്റ് ഇയറും ബ്ലാക്ക് ഇയറൊക്കെ ഉണ്ട് അവിടെ. പ്രാവുകളൊരു കൊട്ടാരം തന്നെ കാണാം. അതായത് ഓരോ ബ്രീഡിനും ഓരോ സെക്ഷനായിട്ട് എല്ലാവരും ഒരുമിച്ച് ബ്രീഡിങ് കേജും അവരതിൽ ഫുഡ് കഴിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും കുറുകുന്നതൊക്കെ ഭയങ്കര ഭംഗിയാണ്. അത് അവർക്കായിട്ട് അതിനായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കൂടുകളൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മളെല്ലാം അവിടെ റോക്കിൻ്റെ ഒരു, അതായത് ഒരു നാച്ചുറലായിട്ട് മരവും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തൊട്ടിപ്പുറത്തേക്ക് വരുമ്പോൾ പ്രാവിൻ്റെ കേജാണ് ഫുള്ളായിട്ട് കാണാനുള്ളത്.
പിന്നെ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ നടന്നിങ്ങനെ വരുമ്പോൾ പിന്നെ കാണുന്നത് നമ്മളൊരു ഫിഷിൻ്റെ ഒരു വലിയൊരു പ്ലാന്റഡ് അക്വേറിയമാണ് കാണുന്നത്. അതിലൊരുപാട് ഫിഷുകൾ പല വെറൈറ്റി കളറിലും, അതായത് നല്ല ടേമായിട്ട് നമ്മൾ കൈ കൊണ്ടുവരുമ്പം അതുപോലെ തന്നെ നമ്മളെ ചില്ലിൻ്റെ അടുത്തേക്ക് വന്നിട്ട് നമ്മളെ അടുത്തേക്ക് വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ ഫിഷിൻ്റെ സെക്ഷൻ ഇതാ അങ്ങോട്ട് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു വരുമ്പോൾ അവിടെ കേജിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ആ ഒരു കുട്ടി ഇരിക്കുന്ന മാതിരി ഒരു മീർക്കാറ്റ്, നമ്മളെ ഒരു രണ്ട് മീർക്കാറ്റ് അവിടെ ഇരിക്കുന്നുണ്ട് ഒരു ജോഡി. അപ്പോൾ അവർ <laughs> നമ്മളെ കണ്ടിട്ട് എണീച്ചിരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ കളിയും അതിനായിട്ട് ക്യൂട്ട്നെസ്സാണ്, ഭയങ്കര ക്യൂട്ട്നെസ്സാണ് അവരെ കാണാൻ. പിന്നെ അതുപോലെ തന്നെ സ്വാന് അതുപോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ചിറക് നന്നാക്കലും. പിന്നെ അവിടെ തൊട്ടിപ്പുറത്തായിട്ട് കുറേ കേജിൽ ഗിനിപ്പിഗ്, മൈസ്, അതുപോലെ തന്നെ അങ്കോറ റാബിറ്റ്, എലികളും പല വെറൈറ്റി എലികളും ഒക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അത് അതുപോലെ തന്നെ അക്വേറിയങ്ങളിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് പല വെറൈറ്റി കളറിലും ഒക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതാ മൈസിൻ്റെ സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പുറത്ത് കാണാൻ പോകുന്ന ഒരു വലിയൊരു കേജിൽ സ്ഫിങ്സ് പറഞ്ഞ് നമ്മളെ ക്യാറ്റ്, അതായത് രോമമില്ലാത്ത ക്യാറ്റ്, അതായത് ഭയങ്കര ഭംഗിയായിട്ട് അവനെ കാണാൻ, ഭയങ്കര വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവനങ്ങനെ കെയർ ചെയ്യണം. അതിന് രോമമില്ലാത്തതും കൊണ്ട് നമ്മളങ്ങനെ കെയർ ചെയ്യണം. അപ്പോൾ അവനിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, അത് സിംഗിളായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന് തൊട്ടിപ്പുറത്ത് തന്നെ വലിയ കേജുകളിൽ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോനൊക്കെ ബ്രീഡിങ് സെക്ഷൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് റെഡ് മക്കാവോന്, അതേപോലെ തന്നെ സിൽവർ ഫെസൻറ്റ്, അവരൊക്കെ വലിയ കേജിൽ ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളത് കഴിഞ്ഞ് ഒരു ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന മാതിരി നമ്മളിങ്ങോട്ട് വരുമ്പം നമ്മൾ കാണുക എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്നേക്കിന്, അതായത് ബോൾ പൈത്തണ്, അതുപോലെ തന്നെ പൈത്തണ് എല്ലാത്തിനെയും നമുക്ക് കാണാൻ പറ്റും, പാമ്പുകളെ. അതുപോലെ തന്നെ ചെറിയൊരു പോണ്ടും കൂടി അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്നേക്കിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അവിടെ രണ്ട് ഓന്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടിപ്പുറത്തൊരു വൈറ്റ് ഹെഡ് ജോഗ് എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്പൈഡർ, അതായത് എട്ടുകാലികൾ പല വെറൈറ്റി അത്യാവശ്യം വലുപ്പമുള്ള സ്പൈഡറുകൾ. അതുപോലെ തന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു ടോയ്സിൻ്റെ സെക്ഷനാണ്, ഒരു ഷോപ്പാണ്. നമുക്ക് അതായത് ടോയ്സ്, കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ pet സ്റ്റേഷനിൽ തന്നെയുള്ള ആനിമൽസിൻ്റെ ടോയ്സ്, അതായത് അതുപോലെ തന്നെ ബൊമ്മ കുട്ടികൾ, അതുപോലെ തന്നെ അവരെ തൂവലും ഫെദറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫ്രെയിം കാര്യങ്ങൾ, അതൊക്കെയാണ് നമുക്ക് പിന്നെ വന്നിട്ട് കാണാൻ പറ്റുന്നത്. അവിടെ തന്നെ നമുക്ക് ചെറിയ കുപ്പികളിൽ ഫൈറ്റർ ഫിഷുകളെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് എൻട്രി വരുന്നത് അതാണ്. നമ്മൾ പിന്നെ ഇതൊക്കെയാണ് അപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇവിടെ വിസിറ്റ് ചെയ്യാൻ നോക്കുക പരമാവധി. അതായത് അത്രയും അടിപൊളിയാണ്. ഫാമിലി ആയിട്ടോ ഇനിയിപ്പം കുട്ടികളൊക്കെ ആയിട്ട് വരാനായിട്ട് അടിപൊളിയാണ്. അതുപോലെ തന്നെ ഹോഴ്സ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും, അവരെ തൊടാനും കാര്യങ്ങളും. അതുപോലെ തന്നെ അവിടെ ചെറിയൊരു ഷോപ്പ് കൊടുത്തിട്ടുണ്ട്, ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊക്കെയാണ് pet സ്റ്റേഷനിലെ വിശേഷങ്ങൾ.
അപ്പോൾ പരമാവധി ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് വീഡിയോയിൽ എത്ര എഫക്റ്റ് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലാവില്ല. അതായത് എത്ര കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത് നമുക്ക് കഴിയുന്നത് നമ്മൾ നേരിട്ട് കാണാൻ ശ്രമിക്കുക. അതായത് കണ്ണൂർ മാട്ടൂലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പം എപ്പോൾ പോയാലും നമുക്ക് കാണാൻ പറ്റും. അധികവും നമുക്ക് ഒഴിവ് ദിവസങ്ങളിൽ പോവാതെ നിൽക്കുക, വൻ തിരക്കായിരിക്കും അവിടെ. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ എൻട്രി ഫീസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ സൺഡേ ഒക്കെ നല്ല തിരക്കായിരിക്കും. അതുപോലെ തന്നെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും thanks.